ലോകത്തെ ഏറ്റവും വലിയ കരജീവി ആഫ്രിക്കൻ ആനയാണെന്നതും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ കരഭൂമിയിൽ ഇതുവരെ ജീവിച്ചിട്ടുള്ളവയിൽ ഏറ്റവും വലിയ ജീവിയെ തിരിച്ചറിഞ്ഞിട്ടുള്ളത് ആരെയാണെന്ന് അറിയാമോ? അത് patagotitan mayorum എന്ന ദിനോസറാണ്. 70,000 കിലോഗ്രാം ഭാരമുണ്ടായിരുന്ന ഈ ദിനോസറിന്റെ നീളം 121 അടിയായിരുന്നു. ഏകദേശം 10 ആഫ്രിക്കൻ ആനകളുടെ ഭാരത്തിന് തുല്യം. 10 കോടി വർഷം മുമ്പുള്ള കാലഘട്ടത്തായിരുന്നു ഇവ ജീവിച്ചിരുന്നത് എന്നാണ് ഗവേഷകർ പറയുന്നത്. ഇപ്പോഴത്തെ അർജന്റീനയിലെ പ്രശസ്തമായ പാറ്റഗോണിയ മേഖലയിലായിരുന്നു ഈ ദിനോസറുകൾ ജീവിച്ചിരുന്നത്. 2017-ലാണ് ഇതിന്റെ ഫോസിലുകൾ പാറ്റഗോണിയയിൽ നിന്നും കണ്ടെത്തിയത്. അതീവ വലുപ്പമുള്ള ജീവികളിൽ പലതും സസ്യാഹാരികളായിരുന്നു എന്നാണ് പറയുന്നത്. ഇന്നത്തെ കാലത്തെ ജിറാഫുകളെ പോലെ വലിയ മരങ്ങളിൽ നിന്ന് ഇലകൾ പറിക്കാനായി തങ്ങളുടെ നീളമുള്ള കഴുത്ത് ഇവ ഉപയോഗിച്ചു. ഇവയെ വേട്ടയാടാൻ തക്ക ശക്തിയുള്ള ജീവികൾ അന്ന് മേഖലയിലില്ലാത്തതിനാൽ ഒന്നിനെയും പേടിക്കേണ്ട കാര്യം ഇവയ്ക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ പതിയെയായിരുന്നു ഇവയുടെ നടപ്പും മറ്റു പ്രവൃത്തികളെല്ലാം. വളരെ നീളമുള്ള കഴുത്തും നീളമുള്ള വാലുകളും തടിച്ച കാലുകളുമായിരുന്നു ഇവയുടെ പ്രത്യേകത.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.